ഹായ് ഡിയേഴ്സ്, നമുക്ക് അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. സിയാം റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അഞ്ചുമാനി വൈറ്റിന് ഈ ഒരു സൈസ് വരുന്നതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വൈറ്റ് ലെക്കാച്ചിക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്ക് ഡാൽമേഷന് നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. സീഡ്ലിംഗ് പ്ലാന്റ്സൊക്കെ ആർക്കെങ്കിലും വാങ്ങിക്കണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. കൂടുതൽ എണ്ണം വാങ്ങിക്കുന്നവർക്ക് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ അടുത്ത പ്ലാന്റ് ശ്യാം പിങ്കിൻ്റെ പ്ലാന്റാണ്. ശ്യാം പിങ്കിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ചിലതിൽ ഡബിൾ ഷൂട്ട് ഉണ്ടാവും, ചിലതിൽ സിംഗിൾ ഷൂട്ട് മാത്രമായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് റോട്ടാണ്ടത്തിൻ്റെ പ്ലാന്റാണ്. റോട്ടാണ്ടം ടൈക്കറിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ എല്ലാം തന്നെ വന്നിട്ടുള്ളത്. അടുത്തത് അഞ്ചുമാനി റെഡാണ്. അഞ്ചുമാനി റെഡിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് കുങ്കും നാരോ ലീഫ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. Thank you.